Kozhikode ജില്ലയിലെ തൊഴിലവസരങ്ങൾ. അമ്പാടി കംഫർട്ട് ഇന്നിലേക്ക് റിസപ്ഷനിസ്റ്റിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 04952702112, 9846028444. Video കാണുന്നവരൊന്ന് like ചെയ്യണേ. രാമനാട്ടുകരയിലെ മംഗല്യ മാട്രിമോണിയൽസിലേക്ക് ലേഡി സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ശമ്പളം 10,000 രൂപ. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9747375702, 7025098177. Walk-in interview. കോഴിക്കോട്ടെ പ്രമുഖ സ്റ്റീൽ ആൻഡ് സിമെൻറ്റ് കമ്പനിയിലേക്ക് BCom plus Tally യോഗ്യതയുള്ള അക്കൗണ്ട്സ് അസിസ്റ്റന്റ്മാരെ ആവശ്യമുണ്ട്. ശമ്പളം 12,000 മുതൽ 20,000 രൂപ വരെ. എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും ശമ്പളം. ഇൻ്റർവ്യൂ ജൂൺ 29 ശനിയാഴ്ച രാവിലെ 9:30 മുതൽ. Venue TM Steels, near third railway gate, behind head post office, AG Road, Calicut. Phone number 7594000230. Apply with original ID and certificates only. Kozhikode സിറ്റിയിലുള്ള സ്വകാര്യ ഡെൻ്റൽ ക്ലിനിക്കിലേക്ക് ഡെൻറ്റിസ്റ്റിനെയും ഡെൻ്റൽ അസിസ്റ്റൻറ്റിനെയും റിസപ്ഷനിസ്റ്റിനെയും ഉടൻ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 8281010604. Boys ഹോസ്റ്റലിലേക്ക് കുക്കിനെയും കുക്കിംഗ് അറിയാവുന്ന ഹെൽപ്പറെയും ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number 9656140038. Euro Kids Pre School Calicut required admission counsellor. Female candidates with fluency in English and good communication skills. Send your CV within 5 days. Email ID snesclt@gmail.com. Kozhikode നഗരത്തിലെ പ്രമുഖ എൻ്റർടൈൻമെൻറ്റ് കമ്പനിയിലേക്ക് സീനിയർ അക്കൗണ്ടൻറ്റിനെ ആവശ്യമുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. Experience in Tally, GST and TDS filing, handling accounts individually. Apply through email celluloidproduction2@gmail.com. Phone number 9778201230. Tourism പാർക്കിലേക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗിൽ എക്സ്പീരിയൻസ് ഉള്ള സ്റ്റാഫിനെയും അഡ്മിൻ സ്റ്റാഫുകളെയും ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ലഭിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Email ID mmagripark2@gmail.com. Phone number 9745015311, 6282239766. Receptionist, office attender എന്നിവരെ ആവശ്യമുണ്ട്. Email ID ajayeanjuassociates@gmail.com. Phone number 8592034878.
Accountant cum store in charge. പ്രമുഖ ടൂത്ത് പേസ്റ്റ് നിർമ്മാണ കമ്പനിയുടെ കോഴിക്കോട് വെസ്റ്റിയിലുള്ള ബ്രാഞ്ച് ഓഫീസിലേക്ക് ആവശ്യമുണ്ട്. ടാലി എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ റെസ്യൂമെ മെയിൽ ചെയ്യുക. Mail ID pauljjhr@gmail.com. Phone number 9072358384.